ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയെ ഞാൻ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു. വളരെ അത്യന്താപേക്ഷിതമായൊരു ഇനിഷ്യേറ്റീവാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് ഇടതുപക്ഷ മുന്നണിക്ക് ഉണ്ടായത്. ആ തിരിച്ചടിയെ വളരെ കൃത്യമായി തന്നെ പാർട്ടിയുടെ വിവിധ ഘടകങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. നമുക്കറിയുന്നത് പോലെ കേരളത്തിൽ നടന്നതും ഇന്ത്യ മുന്നണിയും BJPയും തമ്മിലുള്ള മത്സരം തന്നെയാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള രണ്ട് ചേരികളാണ് ഇവിടെ മുഖാമുഖം നിന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോഴും ആര് ജയിച്ചാലും ഡൽഹിയിൽ പോയി ഒറ്റക്കെട്ടായി നിൽക്കാൻ പോകുന്നവരാണ് UDFും LDFും എന്ന കാര്യത്തിൽ കേരളീയർക്കാർക്കും സംശയമില്ല. അതുകൊണ്ട് 80% ആളുകളും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് തന്നെയാണ് വോട്ട് ചെയ്തത്. പക്ഷേ UDFും LDFും മുഖാമുഖം നിന്ന് മത്സരിച്ചപ്പോൾ എന്തുകൊണ്ടാണ് UDF ജനങ്ങളുടെ ചോയ്സായി മാറിയത് എന്നൊരു പ്രശ്നമുണ്ട്. യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച ആരോപണം എന്താ? അതൊരു മൃദുഹിന്ദുത്വ പാർട്ടിയാണെന്നാണ്. ഏറ്റവും ഒടുവിൽ മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ പോലും അവിടെ BJPയേക്കാൾ വലിയ BJP ആകാനാണ് കമൽനാഥ് ശ്രമിച്ചത് എന്നൊരു ആരോപണമുണ്ട്. അതുമാത്രവുമല്ലല്ലോ, കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട പല നേതാക്കളും BJPയിലേക്ക് ചുവടുമാറുന്നു, കൂടുമാറുന്നു എന്നുള്ള ആരോപണവും അവർ നേരിടുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും കോൺഗ്രസിനും UDFിനും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാക്കാൻ കഴിഞ്ഞതിൻ്റെ ഒറ്റ കാരണമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സർക്കാർ വിരുദ്ധ തരംഗമുണ്ടായിരുന്നു എന്നുള്ളതാണ്. മറ്റു പല ഘടകങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിലെന്ന് പാർട്ടി ശരിയായ വണ്ണം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. എങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു ജനവികാരം ഈ സർക്കാരിനെതിരായി പോയി എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നിശ്ചയമായും ക്ഷേമ പെൻഷൻ്റെ പിന്നെ കുടിശ്ശിക തന്നെയാണ്. നോക്കൂ, ആ കണക്ക് വളരെ ശ്രദ്ധേയമാണ്. 52 ലക്ഷം പേർക്കാണ് ഈ സർക്കാർ ക്ഷേമ പെൻഷൻ, 62 ലക്ഷം പേർക്ക് ആണ് ക്ഷേമ പെൻഷൻ നൽകുന്നത്.
62.
അതുമാത്രമല്ലല്ലോ, വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷനുമുണ്ട് അല്ലേ? ഇപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള പെൻഷൻ കിട്ടുന്നവരുണ്ട്, കൈത്തറി തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് പെൻഷൻ കിട്ടുന്നവരുണ്ട്, തയ്യൽ തൊഴിലാളി പെൻഷൻ കിട്ടുന്നവരുണ്ട്. അതേതാണ്ട് ഒരു 40-45 ലക്ഷത്തോളം വരും എന്ന് പറയുമ്പോൾ ഏതാണ്ട് 1 കോടിയോളം വരുന്ന നിരാശ്രയരായ മനുഷ്യരുടെ ഒരു ആശ്രയമാണ് ഈ പറയുന്ന ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത്. ആ 1 കോടി എന്ന് പറയുന്നത് ചെറിയൊരു ജനസംഖ്യയാണോ? 3.5 കോടി ആകെയുള്ള ജനസംഖ്യയിൽ 1 കോടി പേരും ആശ്രയിക്കുന്ന ഒരു പണം ആണ് ഈ പറയുന്ന ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത്. അത് അവർക്ക് കിട്ടാതെ വന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് വലിയ അപ്രിയം സർക്കാരിനോട് ഉണ്ടാക്കി എന്നുള്ളതാണ്. അത് മാത്രമല്ല, അത് കൃത്യമായി അത് വളരെ ഓരോ ഘട്ടം ഘട്ടമായി ഉയർത്തുകയും ആദ്യം 600 രൂപയിൽ നിന്ന് 1000 രൂപയാക്കുന്നു, പിന്നെ 1100 ആക്കുന്നു, പിന്നെ 1300 ആക്കുന്നു, പിന്നെ 1600 ആക്കുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായി ക്ഷേമ പെൻഷൻ ഉയർത്തിക്കൊണ്ടുവന്ന് അത് കൃത്യമായി കൊടുത്തുകൊണ്ടിരുന്നതിനോടുള്ളൊരു കടപ്പാട് കൂടിയാണല്ലോ 2021 ഈ തെരഞ്ഞെടുപ്പിലെ തുടർ വിജയം എന്ന് പറയുന്നത്. ആ കടപ്പാട് ആ ജനവിഭാഗം സർക്കാരിന് അനുകൂലമായി രേഖപ്പെടുത്തിയതിൻ്റെ ഒരു വിജയം കൂടിയാണ് തുടർഭരണം എന്ന് പറയുന്നത്. ആ വിഭാഗത്തെ പിന്നീട് പരിഗണിക്കാൻ തന്നെ ഈ സംസ്ഥാന സർക്കാരിന് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. രണ്ടാം പിണറായി സർക്കാർ 3 ബജറ്റ് അവതരിപ്പിച്ചില്ലേ? ആ 3 ബജറ്റിലും ക്ഷേമ പെൻഷൻ കൂട്ടാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ തന്നെ, ഈ പ്രഖ്യാപിച്ച പെൻഷൻ കൊടുക്കാൻ തന്നെ കഴിയാതെ പോയൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതൊരു വലിയ അപ്രിയത ഉണ്ടാക്കി. അതൊക്കെ ഇന്ന് എണ്ണി എണ്ണി മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുന്നുണ്ട്. മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കും, അതുമായി ബന്ധപ്പെട്ട കുടിശ്ശികകളെല്ലാം വളരെ പെട്ടെന്ന് കൊടുത്തു തീർക്കും. നെല്ല് സംഭരണവുമായി ഉണ്ടായിട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കാനുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കും. സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക അത് കൊടുത്തു തീർക്കും. ക്ഷേമ പെൻഷൻ കൃത്യമാക്കും. അതിപ്പോൾ കൃത്യമായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വന്നിരിക്കുന്ന 5 ഗഡുവിൽ 2 ഗഡു ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷത്തിൽ 3 ഗഡുവും കൊടുക്കുന്നത്. ഏതാണ്ട് 4500 കോടി രൂപയോളം അതിന് മാത്രമായിട്ട് ആവശ്യമുണ്ട്. അപ്പം ഈ രീതിയിൽ എന്തുകൊണ്ട് ജനവികാരം എതിരായി എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തുറന്ന മനസ്സോടുകൂടിയുള്ള സമീപനം ഇന്ന് മുഖ്യമന്ത്രി എടുത്തിട്ടുണ്ട്. കാരണം ഈ പറയുന്ന ജനവിധി, ജനരോഷം എന്തുകൊണ്ടുണ്ടായി? അത് ഭരണത്തിൻ്റെ മുൻഗണനയുമായി ബന്ധപ്പെട്ട്, ഭരണരീതിയുമായി ബന്ധപ്പെട്ട് ഒരു സർക്കാരിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് കൊടുക്കാൻ കഴിയാതെ പോയതിൻ്റെ വലിയൊരു തിരിച്ചടിയായി അദ്ദേഹം തന്നെ അത് മനസ്സിലാക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ചട്ടം 300 പ്രകാരം അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സർക്കാരിൻ്റെ ധനവിനിയോഗവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതൊരു ധനമന്ത്രിയാണ് ഈ സഭയിൽ പറയേണ്ടത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത് ഈ വീഴ്ചകളെ ഗൗരവത്തോടുകൂടി CPM സർക്കാരും കാണുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ പാർട്ടിയിലെ ഒന്നാമനായിട്ടുള്ള, സർക്കാരിലെ ഒന്നാമനായിട്ടുള്ള മുഖ്യമന്ത്രി തന്നെ വന്നിട്ട് നിയമസഭയിൽ ഈ കാര്യം പറയുന്നു. പിന്നെ നിയമസഭ എന്ന് പറയുന്ന ഫോറത്തിൻ്റെ പ്രത്യേകത എന്താ? ഇതങ്ങ് വെറുതെ പറഞ്ഞിട്ട് പോകാൻ കഴിയില്ല. ഇത് പ്രതിപക്ഷം അപ്പം തന്നെ ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ട്. നമുക്കറിയാലോ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തികമായ ഞെരുക്കം, സാമ്പത്തികമായ പ്രതിസന്ധിക്ക് പണഞ്ഞെരുക്കത്തിൻ്റെ കാരണം കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇതെല്ലാം വിശദീകരിക്കുന്നത്. ആ സ്ഥിതിയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ. GST compensation ഒന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല, അത് റീഇൻസ്റ്റേറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയില്ല. കാരണം അതൊരു നയമാണ്, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സാമ്പത്തിക നയമാണ്. 2, കടമെടുപ്പ് പരിധി ഇനി വീണ്ടും അനുവദിക്കാൻ പോകുന്നില്ല, പുനഃസ്ഥാപിക്കാൻ പോകുന്നില്ല.
സ്ഥാപിക്കാൻ പോകുന്നില്ല.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ പണഞ്ഞെരുക്കത്തിന്റെ കാരണം എന്ന് പറയുന്നു. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വർഷാവർഷം കൃത്യമായി നമ്മുടെ വെള്ളക്കരം കൂട്ടുന്നുണ്ട്, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നുണ്ട്, ഇപ്പോൾ ഈ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ നികുതിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്, പെട്രോളിനും ഡീസലിനും നമ്മൾ അധിക സെസ് നൽകുന്നുണ്ട് 2 രൂപ വെച്ച്. ഈ രീതിയിലൊക്കെ വരുമാന മാർഗം സംസ്ഥാനം സംസ്ഥാനത്തിൻ്റെതായ രീതിയിൽ ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ബാലഗോപാൽ പറയുന്നത് മുഖവിലയ്ക്ക് എടുക്കാമെങ്കിൽ 65% തനത് വരുമാനം വർദ്ധിപ്പിച്ചു എന്നാണ് പറയുന്നത്.
56, 56.
56%. അതെ, ഈ 56% വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിനെ VD സതീശൻ നിന്ന് കണ്ടസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ 2020-21 കോവിഡ് കാലവുമായി ബന്ധപ്പെട്ടാണ് ആ താരതമ്യം വന്നിരിക്കുന്നതെന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും അത്രയും വരുമാനം വർദ്ധിപ്പിക്കുന്നു എന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന കേന്ദ്രത്തിൻ്റെ നയങ്ങളിലൊരു മാറ്റം വരാതിരിക്കുമ്പോൾ പോലും ഈ ഉറപ്പുകളെല്ലാം മുഖ്യമന്ത്രി നൽകുന്നു എന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെയാണ് നടപ്പാക്കാൻ പോകുന്നത് എന്നൊരു ആശങ്കയാണ് പ്രതിപക്ഷം പറയുന്നത്. കാരണം ഈ ഫിസ്ക്കൽ പിന്നെ ഡെഫിസിറ്റ് എന്ന് പറയുന്നത് അവിടെ അതേപോലെ നിൽക്കുകയാണ്. ആ മാന്ദ്യം, ആ പറയുന്ന കമ്മി എന്ന് പറയുന്നത് കേന്ദ്രത്തിൽ നമുക്ക് വിഹിതമായി കിട്ടേണ്ട പലതും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതെങ്ങനെയാണ് കോമ്പൻസേറ്റ് ചെയ്യാൻ പോകുന്നത് എന്നത് സംബന്ധിച്ചൊരു വിശദീകരണം ഇതിനകത്തില്ല. എന്ന് മാത്രവുമല്ല, വലിയ ബാധ്യതയാണ് സർക്കാരിനുള്ളതെന്ന് മുഖ്യമന്ത്രി തന്നെ സമ്മതിക്കുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ഒരു 100 രൂപ ഒരു പെൻഷൻ കൊടുക്കണമെങ്കിൽ 2 രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത്, ബാക്കി 98 രൂപയും സംസ്ഥാനത്തിന്റെ വിഹിതമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ധനപ്രതിസന്ധിയുടെ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് ഇതിനെ മറികടക്കാൻ പോകുന്നതെന്ന് സംബന്ധിച്ചൊരു വിശദീകരണം എന്തായാലും അദ്ദേഹം നൽകിയിട്ടില്ല. അത് നൽകണമെന്നുമില്ല. നിയമസഭയിൽ ഈ ഉറപ്പുകളൊക്കെ കൊടുത്താൽ മതി. കാരണം കൊടുക്കുന്ന ഉറപ്പുകൾ പാലിക്കപ്പെടേണ്ടതാണ്. പാലിക്കപ്പെടാൻ പ്രത്യേകിച്ച് നിയമസഭയുടെ ഫ്ലോറിൽ വന്ന് മുഖ്യമന്ത്രിയെ പോലുള്ള ആൾ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. ആ ബാധ്യത ഏറ്റെടുത്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. നിശ്ചയമായും ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള ജനവികാരത്തെ അടിസ്ഥാനപരമായി എന്താണ് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ മനസ്സിലുള്ളതെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഒരു തിരുത്തലിന് CPM തയ്യാറാകുമെന്ന് ആ പാർട്ടി സെക്രട്ടറിയും പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ഘടകങ്ങളും പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഇന്ന് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്ന പ്രസ്താവനയെ ഞാൻ അങ്ങേയറ്റം സ്വാഗതം ചെയ്യുന്നു. അതൊരു കണ്ണു തുറക്കലിൻ്റെ ഒരു സൂചനയായിട്ട് ഞാൻ കാണുന്നു. അതുകൊണ്ട് ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഈ പറയുന്ന ഭരണപരമായിട്ട് മുൻകാലങ്ങളിൽ വന്നിട്ടുള്ള വീഴ്ചകൾ പരിഹരിച്ചുകൊണ്ട് മുൻഗണനകൾ നിശ്ചയിക്കുകയും ആ മുൻഗണനകൾ ജനപ്രിയമാകുകയും ജനോപകാരപ്രദമാകുകയും സമൂഹത്തിന് ഗുണകരമാകുകയും ചെയ്യുന്ന രീതിയിൽ ഒരു ഇനിഷ്യേറ്റീവ് ഈ സർക്കാർ എടുക്കുമെന്നതിൻ്റെ സൂചനയായിട്ട് ഇന്നത്തെ പ്രസ്താവത്തെ വിലയിരുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Meet the Editors.